ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് ഫോർത്ത് സെമസ്റ്ററുകളിൽ വിവിധ വിഷയങ്ങൾക്ക് വരുന്ന History of Indian National Movement 2 എന്ന പേപ്പറിലെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 4 ആണ് Organization of Peasants and Workers, കർഷകരുടെയും തൊഴിലാളികളുടെയും സംഘടന, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് ഇതിൽ പറയുന്നത് കിസാൻ സഭ ഇൻ അവധ്, അവധിലെ കിസാൻ സഭയെ പറ്റിയാണ്. 1856 അവധ് പിടിച്ചെടുത്ത ശേഷം 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ താലൂക്ക് ദാർമർ അഥവാ വലിയ പ്രഭുക്കന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അവർ അവരുടെ അധികാരം വർദ്ധിപ്പിച്ചു. ഈ ഒരു സാഹചര്യം അമിതമായിട്ടുള്ള വാടക പിരിക്കൽ, നിയമവിരുദ്ധമായിട്ടുള്ള റവന്യൂ പിരിവ്, പുതുക്കൽ ഫീസ്, ഏകപക്ഷീയമായിട്ടുള്ള കുടിയൊഴിപ്പിക്കൽ അഥവാ ബേദ്ഖലി, മറ്റ് നികുതികൾ എന്നിവയിലേക്ക് നയിക്കുകയും കർഷകരുടെ ജീവിതം ദുസ്സഹമാവുകയും ചെയ്തു. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം ഉണ്ടായ ഭക്ഷ്യവില വർധനവ് ജനങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാക്കി. അവധിലെ കുടിയാന്മാർ പ്രതിഷേധത്തിൻ്റെ വക്കിലായിരുന്നു. UP-യിൽ ഹോം റൂൾ ലീഗ് അംഗങ്ങളായിരുന്നു കർഷകരെ സംഘടിപ്പിക്കുന്ന പ്രക്രിയക്ക് തുടക്കം കുറിച്ച ആദ്യകാല നേതാക്കന്മാർ. ഗൗരി ശങ്കർ മിശ്ര, ഇന്ദ്രനാരായണ ദ്വിവേദി, മദൻ മോഹൻ മാളവ്യ ഇവരുടെയൊക്കെ ശ്രമഫലമായിട്ട് 1918 ഫെബ്രുവരിയിൽ UP Kisan Sabha സ്ഥാപിതമായി. 1919 അവസാനത്തോടെ അടിസ്ഥാന തലത്തിൽ കർഷകരുടെ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു. 1920ഓടെ അവധിലെ കിസാൻ യോഗങ്ങൾ സാധാരണയായിട്ട് മാറി. ഈ പ്രദേശത്ത് ബാബ രാമചന്ദ്രയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള കർഷക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. തിങ്കൂരി സിംഗ്, ദുർഗാബാൽ സിംഗ് എന്നിവരായിരുന്നു പ്രസ്ഥാനത്തിൻ്റെ മറ്റ് നേതാക്കന്മാർ. ബാബ രാമചന്ദ്ര അറസ്റ്റിലായതോടെ പ്രസ്ഥാനം കൂടുതൽ ശക്തി പ്രാപിച്ചു. ഇതിനിടയിൽ പ്രതാപ്ഗഡിലെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന മെഹ്ത്ത കർഷകർ ഉന്നയിച്ച പരാതികൾ അന്വേഷിക്കാമെന്ന് അവർക്ക് വാഗ്ദാനം നൽകി. നികുതി അടക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ സഭയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതിനാൽ പ്രതാപ്ഗഡിലെ കിസാൻ സഭ പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രമായിട്ട് മാറി. ബേദഖ്ലി, നസ്രാൻ എന്നീ പ്രശ്നങ്ങൾ അന്വേഷിക്കാൻ ഗൗരി ശങ്കർ മിശ്ര മെഹ്തയുമായിട്ട് ചർച്ച നടത്താൻ ശ്രമിച്ചു. മെഹ്ത്ത അവധിയിൽ പോയതോടെ സ്ഥിതിഗതികൾ മാറി. ഭൂപ്രഭുക്കന്മാർ ഈ ഒരു അവസരം മുതലെടുത്ത് സമരം ചെയ്തു. സമരത്തിനിടെ നേതാക്കളും 32 കർഷകരും അറസ്റ്റിലായി. നിസ്സഹകരണ പ്രസ്ഥാനവും സമരരീതികളിലുണ്ടായ മാറ്റവും കിസാൻ പ്രസ്ഥാനങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവന്നു. മദൻ മോഹൻ മാളവ്യയെ പോലെ ചില ആദ്യകാല നേതാക്കന്മാർ ഭരണഘടനാപരമായ മാർഗങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിച്ചു. കിസാൻ സഭയുടെ സ്ഥാപനത്തിന് വഴിയൊരുക്കി. അധികം വൈകാതെ 1920 ഒക്ടോബർ 17-ന് പ്രതാപ് ഗൗഡ് ഔദ് കിസാൻ സഭ സ്ഥാപിതമായി. ഈ പുതിയ സംഘടന എല്ലാ അടിസ്ഥാനത്തിലുള്ള കിസാൻ സഭകളെയും സംയോജിപ്പിക്കാൻ ശ്രമിച്ചു. നെഹ്റു, മാതാ ബദൽ പാണ്ഡെ, രാമചന്ദ്ര, കേദർനാഥ് എന്നിവരുടെ ശ്രമഫലമായി 300-ലധികം കിസാൻ സഭകളെ പുതിയ കിസാൻ സഭയുടെ കീഴിൽ കൊണ്ടുവന്നു. ബേദഖലി ഭൂമി ഉഴുതു മറിക്കാൻ വിസമ്മതിക്കാനും പ്രതിഫലമില്ലാതെ ജോലി ചെയ്യാതിരിക്കാനും ഔദ് കിസാൻ സഭ കർഷകരോട് ആവശ്യപ്പെട്ടു. 1920 ഡിസംബർ 20, 21 തീയതികളിൽ അയോധ്യയിൽ നടന്ന റാലിയിൽ ഔദ് കിസാൻ സഭ തങ്ങളുടെ ശക്തി പ്രകടിപ്പിച്ചു. 1921 ജനുവരിയോടെ കർഷക പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ബസാറുകളും വീടുകളും കൊള്ളയടിക്കുന്ന രീതിയാണ് പ്രതിഷേധക്കാർ പിന്തുടർന്നത്. ഇവർ പലപ്പോഴും പോലീസുമായിട്ട് ഏറ്റുമുട്ടി. അക്രമങ്ങളെ അടിച്ചമർത്താൻ സർക്കാർ ശ്രമിച്ചു. മാർച്ചോടെ രാജ്യദ്രോഹ യോഗങ്ങളുടെ നിയമം പാസാക്കുകയും ഇത് എല്ലാ രാഷ്ട്രീയ യോഗങ്ങളും തടയുകയും ചെയ്തു. സർക്കാർ ഔദ് റെന്റ് ഭേദഗതി നിയമം പാസാക്കി. ഈ നിയമം കർഷകർക്ക് ആശ്വാസം നൽകി. ക്രമേണ പ്രസ്ഥാനം അപ്രത്യക്ഷമായി. മറ്റൊന്നാണ് ഏക പ്രസ്ഥാനം. 1921 അവസാനത്തോടെ അവധിൽ കർഷകരുടെ അതൃപ്തി വീണ്ടും ഉയർന്നു വന്നു. ഹർദോളി, ബഹ്റൈച്ച്, സീതാപൂർ എന്നിവയായിരുന്നു തർക്കങ്ങളുടെ പ്രധാന കേന്ദ്രങ്ങൾ. ഇവിടെ ഈ പ്രസ്ഥാനം ഏക അല്ലെങ്കിൽ ഐക്യ പ്രസ്ഥാനം എന്ന പേരിൽ വളർന്നു. രേഖപ്പെടുത്തിയ വാടകയേക്കാൾ 50% കൂടുതൽ വാടക പിരിക്കുന്നതിനും റവന്യൂ പിരിക്കുന്നവരായ തരിശുകാരുടെ അടിച്ചമർത്തലിനെതിരായിരുന്നു ഈ ഒരു ക്യാമ്പയിൻ. പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം കോൺഗ്രസിൽ നിന്നും മദാരി പാസിയിലേക്ക് മാറി. ക്രമേണ കോൺഗ്രസ് നേതാക്കളുമായിട്ടുള്ള ബന്ധം പ്രസ്ഥാനത്തിന് നഷ്ടപ്പെട്ടു. ഉയർന്ന റവന്യൂ ആവശ്യങ്ങൾ കാരണം സർക്കാരിനോട് അതൃപ്തി ഉണ്ടായിരുന്ന ചെറുകിട ജമീന്ദർമാരും ഏക പ്രസ്ഥാനത്തിൽ ഉൾപ്പെട്ടിരുന്നു. 1922 മാർച്ചോടെ സർക്കാരിൽ നിന്നുള്ള കടുത്ത അടിച്ചമർത്തലുകൾ പ്രസ്ഥാനത്തെ അവസാനത്തിലേക്ക് നയിച്ചു. മറ്റൊന്നാണ് മാപ്പിള ലഹള, മാപ്പിള റെബല്യൻ. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. 1921 ഓഗസ്റ്റിൽ കേരളത്തിലെ മലബാർ ജില്ലയിൽ കർഷകരുടെ അതൃപ്തി ഉണർന്നു. ഭൂവുടമസ്ഥാവകാശമില്ലായ്മ, പുതുക്കൽ ഫീസ്, ഉയർന്ന വാടക, ഭൂപ്രഭുക്കളുടെ ചൂഷണം എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികൾ ഇല്ലാതാക്കാൻ മുസ്ലിം കുടിയാന്മാരായിട്ടുള്ള മാപ്പിളമാർ ലഹള നടത്തി. ആദ്യഘട്ടത്തിൽ ഭൂപ്രഭുക്കന്മാർ കച്ചേരികൾ, പോലീസ് സ്റ്റേഷനുകൾ, ട്രഷറി ഓഫീസുകൾ, ബ്രിട്ടീഷ് പ്ലാന്റർമാർ എന്നിവർക്കെതിരായിരുന്ന ആക്രമണങ്ങൾ. സമ്പന്നരായ ഭൂപ്രഭുക്കന്മാരുടെ രേഖകൾ കലാപകാരികൾ കത്തിച്ചു. തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ പട്ടാള നിയമം പ്രഖ്യാപിക്കുകയും കലാപം അടിച്ചമർത്തുകയും ചെയ്തു. എന്നാൽ പ്രസ്ഥാനം ഒരു വർഗീയ സ്വഭാവം സ്വീകരിച്ചു. മലബാർ സ്പെഷ്യൽ ഫോഴ്സ് എന്ന പേരിലുള്ള പ്രത്യേക പോലീസ് ബറ്റാലിയനാണ് കലാപം അടിച്ചമർത്തിയത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു വാഗൺ ട്രാജഡി. തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരു റെയിൽവേ ഗുഡ്സ് വാഗണിൽ മാപ്പിളമാരെ തടവുകാരായിട്ട് കൊണ്ടുപോയി. പോത്തന്നൂരിൽ ട്രെയിൻ എത്തിയപ്പോഴേക്കും 90 തടവുകാരിൽ 67 പേര് ശ്വാസം മുട്ടി മരിച്ചു. UP-യിലെയും മലബാറിലെയും കർഷക പ്രസ്ഥാനങ്ങൾ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് പ്രചോദനം നൽകി. മറ്റൊന്ന് ബർദോളി സത്യാഗ്രഹ. ഗുജറാത്തിലെ സൂറത്തിലാണ് ബർദോളി നിലനിൽക്കുന്നത്. അവിടെ ആരംഭിച്ചൊരു നികുതി നിഷേധ പ്രസ്ഥാനമായിരുന്നു ബർദോളി സത്യാഗ്രഹം. 1928-ലായിരുന്നു. നിലവിലുള്ള നികുതിയേക്കാൾ 30% നികുതി വർദ്ധിപ്പിച്ചതിനെതിരായിരുന്നു ഈ ഒരു സത്യാഗ്രഹം. റവന്യൂ ആവശ്യകതയിൽ ഉണ്ടായ ഈ വർധനവിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധിക്കുകയും ബർദോളി അന്വേഷണ സമിതി രൂപീകരിക്കുകയും ചെയ്തു. 1926 ജൂലൈയിൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും നികുതി വർധനവ് അന്യായമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കളെയും ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങളും ഈ ഒരു വിഷയം ഏറ്റെടുത്തു. 1927 ജൂലൈയിൽ വർദ്ധിച്ച നികുതി 21% സർക്കാർ കുറച്ചു. വല്ലഭായ് പട്ടേൽ പ്രസ്ഥാനത്തിന് നേതൃത്വം ഏറ്റെടുത്തു. ഫെബ്രുവരി 4-ന് ബർദോളിയിലെത്തിയ പട്ടേൽ കോൺഗ്രസ് നേതാക്കളുമായും കർഷക പ്രതിനിധികളുമായും ചർച്ച നടത്തി. പട്ടേൽ ബോംബെ ഗവർണർക്ക് കത്തെഴുതുകയും ഒരു സ്വതന്ത്ര അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതനുസരിച്ച് സർക്കാർ ഒരു സ്വതന്ത്ര ട്രിബ്യൂണലിനെ നിയമിക്കുന്നത് വരെ പുതുക്കിയ റവന്യൂ നികുതി നൽകാൻ ഭൂവുടമകൾ വിസമ്മതിച്ചു. ഇത് ബർദോളി സത്യാഗ്രഹത്തിന് തുടക്കമായിട്ട് അടയാളപ്പെടുത്തി. വർധനവ് അന്യായമായെന്ന് കമ്മീഷൻ നിഗമനം ചെയ്തു. തുടർന്ന് സർക്കാർ 6.3% കുറച്ചു. ഇതാണ് ബർദോളി റെസൊല്യൂഷൻ എന്ന് വിളിക്കുന്നത്. 1930-കളിലെ പെസന്റ് മൂവ്മെൻറ്റ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിൽ വൻതോതിൽ കർഷകർ ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. സൈമൺ കമ്മീഷനും അതുപോലെ 1929-ലെ മഹാമാന്ദ്യത്തിനൊക്കെ ശേഷം രൂപപ്പെട്ട രാഷ്ട്രീയ അന്തരീക്ഷം ഈ ഒരു തീവ്രത, പ്രസ്ഥാനത്തിന് തീവ്രത വർദ്ധിപ്പിച്ചു. 1930-കളിൽ UP-യിൽ വാടക വർധനവിനും നിർബന്ധിത തൊഴിലിനുമെതിരെ ശക്തമായിട്ടുള്ള കർഷക പ്രസ്ഥാനങ്ങൾ ഉയർന്നു വന്നു. റവന്യൂ ആവശ്യങ്ങളുടെ ഒരു ഭാഗം മാത്രം അടക്കാൻ ഗാന്ധി കർഷകരോട് ആവശ്യപ്പെട്ടു. എന്നാൽ പലയിടത്തും ഈ പ്രഖ്യാപനം സമീന്ദാർമാർക്ക് വാടക നൽകാതിരിക്കുന്നതിലേക്ക് നയിച്ചു. അങ്ങനെ 1931-ൽ വാടക നൽകാതിരിക്കുന്നതിന് കോൺഗ്രസ് നേതൃത്വം അനുമതി നൽകി. 1936-ൽ ഭൂപ്രഭുത്വം നിർത്തലാക്കാനുള്ള ആഹ്വാനത്തെ കോൺഗ്രസ് പിന്തുണച്ചു. ബംഗാളിൽ ബങ്കിം മുഖർജി കനാൽ നികുതിക്കെതിരെ ബർദ്വാനിലെ കർഷകരെ നയിച്ചു. ഒഡീഷ, പഞ്ചാബ്, ബീഹാർ, ആന്ധ്ര എന്നിവിടങ്ങളിലും അസ്വസ്ഥതകളുണ്ടായി. മറ്റൊന്ന് വർക്കിംഗ് ക്ലാസ് മൂവ്മെൻറ്റ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ബോംബെ, കൽക്കത്ത, അഹമ്മദാബാദ്, സൂറത്ത്, മദ്രാസ് എന്നിവിടങ്ങളിൽ ടെക്സ്റ്റൈൽ മിൽ പണിമുടക്കുകൾ പോലെ നിരവധി സമരങ്ങളുണ്ടായി. റെയിൽവേയിലും തേയിലത്തോട്ടങ്ങളിലും ഈ ഒരു കാലയളവിൽ പണിമുടക്ക് നടന്നു. ഈ ഒരു പെട്ടെന്നുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി സ്വയമുള്ളതും അസംഘടിതമായിട്ടുള്ള കലാപങ്ങളായിരുന്നു ഈ പണിമുടക്കുകളെന്ന് ഇതിൻ്റെ സ്വഭാവം സൂചിപ്പിക്കുന്നു. 1870-ൽ Sasipada Banerjee working men's club സ്ഥാപിച്ചു. ബോംബെയിൽ നാരായണ മേഘാജി ലോഖണ്ഡെ 1890-ൽ Bombay mill and hands association ആരംഭിച്ചു. ദേശീയ പ്രസ്ഥാനത്തിലെ ആദ്യഘട്ടത്തിൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കാര്യമായി ഏറ്റെടുത്തിരുന്നില്ല. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിലായിരുന്നു അവർ തങ്ങൾ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത്. 1916-ലെ ഹോം റൂൾ ലീഗ്, 19-ലെ റൗലത്ത് സത്യാഗ്രഹം, 20, 22 കാലത്തെ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ തുടക്കത്തോടെ ഈ ഒരു അവഗണന മാറി.
അങ്ങനെ വന്നിട്ട് 1918 ഏപ്രിലിൽ രൂപീകരിച്ച മദ്രാസ് ലേബർ യൂണിയൻ ഇന്ത്യയിലെ ആദ്യത്തെ ട്രേഡ് യൂണിയനായിട്ട് കണക്കാക്കി. മദ്രാസിലെ കർണാട്ടിക് ബക്കിംഗ്ഹാം മില്ലുകളുടെ തൊഴിലാളികളെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ ഒരു സംഘടന. ആനി ബസന്റും അനുയായിയായ VB വായിഡുമായിരുന്നു ഇതിൻ്റെ പ്രധാന നേതാവ്. 1918 അഹമ്മദാബാദ് ടെക്സ്റ്റൈൽസ് ലേബർ അസോസിയേഷൻ രൂപീകരിച്ചു. അഹമ്മദാബാദിൽ 14,000 തൊഴിലാളികളും അനസൂയ സാരാഭായിയും ശങ്കർലാൽ ബാങ്കറും ചേർന്ന് ഗാന്ധിയാണ് ഇത് സ്ഥാപിച്ചത്. All India Trade Union Congress All India 1920-ലാണ് രൂപീകരിച്ചത്. ബോംബെയിലെ തൊഴിലാളികളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ലോകമാന്യ തിലക് ഇതിൻ്റെ രൂപീകരണത്തിൽ വലിയ ശ്രമങ്ങൾ നടത്തി. ലാല ലജ്പത് റായി ആയിരുന്നു ഇതിൻ്റെ ആദ്യ പ്രസിഡന്റ്. ദിവാൻ ചമൻലാൽ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ആദ്യ സമ്മേളനത്തിൽ പ്രകടന പത്രിക പ്രസിദ്ധീകരിക്കുകയും ദേശീയ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തൊഴിലാളികളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. രണ്ടാം സമ്മേളനം സ്വരാജിന് അനുകൂലമായ പ്രമേയം ചമൻലാൽ അവതരിപ്പിച്ചു. CR Das, CF Andrews, J N Gupta, Subhash Bose, Nehru, Satyamurthy ഇവരായിരുന്നു മറ്റ് പ്രധാന അനുയായികൾ. 1920-ൽ 2,50,000 അംഗങ്ങളുള്ള 125 യൂണിയനുകൾ ഉണ്ടായിരുന്നു. 1919 ഏപ്രിലിൽ പഞ്ചാബിലെ അടിച്ചമർത്തലിനും ഗാന്ധിൻ്റെ അറസ്റ്റിനു ശേഷം അഹമ്മദാബാദിലെ തൊഴിലാളി വർഗം പണിമുടക്കും പ്രക്ഷോഭങ്ങളൊക്കെ സംഘടിപ്പിച്ചു. സർക്കാർ കെട്ടിടങ്ങൾക്ക് തീയിട്ടു, ടെലിഫോൺ ടെലിഗ്രാഫ് വയറുകൾ വിച്ഛേദിക്കപ്പെട്ടു. അടിച്ചമർത്തലുകളിലൂടെയാണ് സർക്കാർ ഇതിനെ പ്രതികരിച്ചത്. 28 പേര് മരിച്ചു. പിന്നീട് സാമ്പത്തിക കാരണങ്ങൾക്കും വംശീയ വിവേചനത്തിനെതിരെ റെയിൽവേ തൊഴിലാളികൾ പ്രക്ഷോഭം നടത്തി. 1919-21 ഇടയിൽ റോൾസ് സത്യാഗ്രഹം, ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനം എന്നിവ പിന്തുണച്ച് റെയിൽവേ തൊഴിലാളികൾക്ക് പ്രക്ഷോഭങ്ങൾക്ക് ആഹ്വാനം ചെയ്തു. 1919 ഏപ്രിലിൽ നോർത്ത് വെസ്റ്റേൺ റെയിൽവേ തൊഴിലാളികൾക്ക് അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. പിന്നീട് 1921 നവംബറിൽ വെയിൽസ് രാജകുമാരൻ ബോംബെ സന്ദർശിച്ചപ്പോൾ തൊഴിലാളികൾ പണിമുടക്കിലൂടെ പ്രതികരിച്ചു. മറ്റൊന്ന് 1920-കളിൽ വർക്കിംഗ് ക്ലാസ് മൂവ്മെൻറ്റ്. ജസ്റ്റ് ഒന്ന് നോക്കുക, ഞാൻ അതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നില്ല, അതിൻ്റെ ഹിസ്റ്ററിയാണ് പറയുന്നത്. ഇതാണ് ഓരോ സംഘടനകൾ. Thank you.